എപ്പോഴും ക്ഷീണം, തളർച്ച, കൈകാലുകൾ വേദന, ശരീരവേദന, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ ഒരു ദിക്ർ നിങ്ങൾ രാവിലെ സുബ്ഹ് നിസ്കാരത്തിന് ശേഷം ആ നിസ്കാരം കഴിഞ്ഞ് അതേ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് ഈ ദിക്റിനെ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ വേദനകൾ, ബുദ്ധിമുട്ടുകളൊക്കെ മാറും. എപ്പോഴും കൈക്ക് തരിപ്പാണ്, കാല് വേദനയാണ്, കാൽമുട്ട് വേദനയാണ്, അല്ലെങ്കിൽ ഊരവേദനയാണ്, ശരീരത്തിൻ്റെ ഭാഗങ്ങളിൽ നിന്നൊക്കെ വേദനയാണ്, വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് എന്നിങ്ങനെ സങ്കടപ്പെടുന്ന ആളുകളുണ്ട്. വലിയ ചൂടുള്ളൊരു സമയത്താണ് നാം ജീവിക്കുന്നത്. ഈ ചൂടുള്ള സമയത്ത് നമുക്ക് നല്ല ക്ഷീണമുണ്ടാകും, തളർച്ചയുണ്ടാകും, വേദനകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അതിനുള്ള വലിയ ഒരു പരിഹാരമാണ് ഈ ഒരു ദിക്ർ. ഈ ഒരു ദിക്ർ നാം ചൊല്ലുന്നതിലൂടെ സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ സുബ്ഹൊക്കെ നിസ്കരിച്ച് ആ മുസല്ലയിൽ അതേ സ്ഥലത്ത് തന്നെ ഇരുന്നു കൊണ്ട് ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ നമ്മുടെ ആ വേദനകളെ പൂർണ്ണമായി നമുക്ക് മാറി നല്ല ഉന്മേഷം ലഭിക്കുന്നതാണ്. അള്ളാഹു തആല നമുക്കൊക്കെ എപ്പോഴും ആഫിയത്ത് നൽകുമാറാവട്ടെ. നാം വേദനകളും തളർച്ചകളൊക്കെ വന്ന് കിടന്നു പോകുന്ന ഒരവസ്ഥയെ തൊട്ട് അള്ളാഹു നമുക്കൊക്കെ വലിയ കാവൽ നൽകുമാറാവട്ടെ. നമ്മൾ വളരെ ആരോഗ്യത്തോടു കൂടെ ജീവിച്ച് കുറച്ച് സമയം കഴിയുമ്പോൾ ആ ആരോഗ്യമൊക്കെ നഷ്ടപ്പെട്ട് വീട്ടിൻ്റെ ഒരു മൂലയിൽ ഒരു കട്ടിലിൽ കിടന്നു പോകുന്നൊരവസ്ഥ, അത് വല്ലാത്ത വേദനയുണ്ടാക്കുന്ന അവസ്ഥയാണ്. സദാസമയവും നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹു ആഫിയത്ത് നൽകണേ റബ്ബേ എന്ന്. ആ ആഫിയത്ത് നൽകണേ റബ്ബേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അധികരിപ്പിക്കുന്നതിനനുസരിച്ച് അള്ളാഹു താല നമുക്ക് നല്ല ആരോഗ്യം നൽകും, നല്ല ആരോഗ്യത്തോടു കൂടെയുള്ള ദീർഘായുസ് അള്ളാഹു നൽകും. അതിനുവേണ്ടി നിങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുക, നിങ്ങളുടെ പ്രാർത്ഥന അധികരിപ്പിക്കുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആരോഗ്യമില്ലാത്ത മനുഷ്യനെ ആർക്കും ആവശ്യമില്ല. ആരോഗ്യമില്ലാത്ത മൂലയിൽ കിടന്നുപോയാൽ വളരെയേറെ നമ്മളെ സ്നേഹിക്കുന്നവർ പോലും ഒരുപക്ഷെ നമ്മളെ വെറുക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറും. അവർക്ക് നമ്മളെ നോക്കി അവർ നമ്മളെ പരിചരിച്ച് കുറച്ച് കഴിയുമ്പോൾ മടുപ്പ് വരും. അത് വല്ലാത്തൊരവസ്ഥയാണ്. ആ അവസ്ഥയെ തൊട്ട് അള്ളാഹു നമുക്കൊക്കെ വലിയ കാവൽ നൽകുമാറാവട്ടെ. അതുകൊണ്ട് സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ഈ ഒരു പ്രാർത്ഥന പതിവാക്കിയാൽ നമ്മുടെ ക്ഷീണം, ടെൻഷൻ, വേദനകളൊക്കെ ഇല്ലാതെ നല്ല ആരോഗ്യത്തോടു കൂടെ ജീവിക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.